പ്രേക്ഷകർ സ്വീകരിച്ച കോംബോ ആയിരുന്നു അർജുൻ ശ്രീതു കോംബോ. ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസും ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ശ്രീതുവുമായുണ്ടായത് ലവ് ട്രാക്ക് ആണെന്ന് പറയാൻ പറ്റില്ല എന്നായിരുന്നു അർജുന്റെ അമ്മ അന്ന് പറഞ്ഞിരുന്നത്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിതാ അർജുന്റെയും ശ്രീതുവിന്റെയും ഒരു വീഡിയോ ആണ് ഇൻസ്റ്റാഗ്രാമിൽ താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കണ്ടാൽ ഇരുവരും വിവാഹിതരായി എന്ന് തോന്നിക്കുന്ന വീഡിയോ ആണിത്. നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ വൈറലായിരിക്കുന്നത്. വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ മുഴുവൻ ആശംസകൾ അറിയിച്ച് ആരാധകരും എത്തുന്നുണ്ട്. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു എന്ന് അർജുന്റെ അമ്മ പറഞ്ഞിരുന്നു. ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറ് ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് അർജുന്റെ അമ്മ പറഞ്ഞിരുന്നു. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല. ശ്രീതുവുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനൊരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിനും നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുന്റെ അമ്മ അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആഗ്രഹമുണ്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോന്റെയും ശ്രീതുവിന്റെയും താല്പര്യം നോക്കണം എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുന്റെ അമ്മ പറഞ്ഞിരുന്നു. ശ്രീതുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തിരുന്നു. ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തതും. അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തത് എന്നും അർജുന്റെ അമ്മ പറഞ്ഞു. അതേസമയം അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചിയും അന്ന് പറഞ്ഞിരുന്നത്. വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നതും ചേച്ചി പറഞ്ഞിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷേ അങ്ങനെയൊന്നുമല്ല, ശ്രീതുവിന്റെ ചേച്ചി പറഞ്ഞു. ശ്രീതുവിന്റെയും അർജുന്റെയും ഇഷ്ടങ്ങളാണ്. അവർ മെച്യൂരിറ്റിയായ രണ്ട് കുട്ടികളാണ്. അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി അന്ന് പറഞ്ഞിരുന്നു. ശ്രീതു അർജുനെയും അർജുനും തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. തങ്ങളുടെ പേരിൽ ലവ് കോംബോ ഉള്ളത് അവർ പോലും അറിഞ്ഞില്ലെന്നും അർജുന്റെ ചേച്ചി പറഞ്ഞു. അതേസമയം തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ശ്രീതുവും അർജുനും പറഞ്ഞിട്ടുണ്ട്. അർജുൻ തന്റെ നല്ല സുഹൃത്താണ് എന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ല ഒരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞിരുന്നു. തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നു എന്നും ശ്രീതു അർജുനെ കുറിച്ച് പറഞ്ഞു. ലവ് ട്രാക്കായിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കി. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായ ആളാണ് ശ്രീതു എന്നും അർജുൻ വ്യക്തമാക്കിയതാണ്.